പൂരനഗരിയിൽ മതചിഹ്നങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ ദേവസ്വം മന്ത്രിയുടെ നടപടി താലിബാനിസത്തിന്റെ ട്രയൽ റണ്ണെന്ന് BJP മധ്യമേഖലാ അധ്യക്ഷൻ എൻ ഹരി. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടാൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന CPM, ആ പാർട്ടിയുടെ ദേവസ്വം മന്ത്രി പൂരനഗരിയിൽ മതചിഹ്നങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ താലിബാനിസത്തിന്റെ ട്രയൽ റണ്ണാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്ഷേത്രോത്സവങ്ങളിൽ ചെഗുവരയുടെ പോലുള്ള പാർട്ടിയുടെ ഗോഡ്ഫാദർമാരുടെ ചിത്രവുമായി അണികൾ ഉറഞ്ഞുതുള്ളുമ്പോൾ ഭരണകൂടം പുഞ്ചിരിക്കുകയാണ്. ക്ഷേത്രങ്ങളെയും വിശ്വാസ സമൂഹത്തെയും ആചാരങ്ങളെയും എന്നും അവഹേളിച്ചിട്ടുള്ള പാരമ്പര്യമാണ് CPM-നും നേതാക്കൾക്കുമുള്ളത്. ആ നേതൃനിരയിലെ വാസവനിൽ നിന്നും മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ക്ഷേത്രത്തിൽ പോയാൽ അച്ചടക്ക നടപടി നേരിടേണ്ടി വരുന്ന പാർട്ടിയാണ് CPM. Ganapathi മിത്താണെന്ന് ഘോഷിക്കുകയും ഗണപതി ഹോമം വേദിയിലെ വിളക്കുകൾ നിന്ദയോട് തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരും മന്ത്രിമാരുമാണ് പാർട്ടിയുടെ മുൻനിരക്കാർ. അതേസമയം നിസ്കാരത്തിന് പാർട്ടി യോഗങ്ങൾ സൗകര്യമൊരുക്കുകയും ചെയ്യുന്നു. പാർട്ടി കോൺഗ്രസിലും ഐക്യദാർഢ്യ വേദികളിലും പലസ്തീന്റെ പ്രതീകമായ കാഫിയ അണിഞ്ഞ് പരസ്യ പ്രകടനം നടത്തിയ നേതാക്കന്മാരാണ് CPM-നുള്ളത്. CPM എന്ന പ്രസ്ഥാനം ഹിന്ദു വിശ്വാസത്തെ തച്ചുടയ്ക്കാനും ആക്ഷേപിക്കാനും തുടക്കം മുതൽ ശ്രമിച്ചു വരികയാണ്. സംസ്ഥാനത്തെ നിയമസഭാ സ്പീക്കർ തന്നെ ഗണപതി ഭഗവാനെ അപഹസിച്ചത് നമ്മൾ കേട്ടതാണ്. ആ അപഹസിക്കലിനെ പാർട്ടി നേതൃത്വം പിന്തുണയ്ക്കുകയായിരുന്നു. ഹിന്ദു ദൈവങ്ങളിലും ക്ഷേത്രാരാധനയിലും വിശ്വാസമില്ലാത്ത മന്ത്രി ധാർമ്മികമായി ഹൈന്ദവ ആരാധന കാര്യങ്ങൾ അഭിപ്രായം പറയുന്നത് ഒട്ടും ശരിയല്ല. ഹൈന്ദവ വിശ്വാസികളെ വ്രണപ്പെടുത്തുകയും മറ്റു ചിലരെ സന്തോഷിപ്പിക്കുകയുമാണ് ദേവസ്വം മന്ത്രിയും CPM-ഉം ചെയ്തതെന്നും എൻ ഹരി വിമർശിക്കുന്നു.